Shri B Unnikrishnan, താങ്കളാണ് ഈ വിഷയം ആദ്യം ഉയർത്തിയത്, ഇതിന്റെ ഗൗരവം മാധ്യമങ്ങളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അതിന്റെ പര്യവസാനം അത് പ്രതീക്ഷ നൽകുന്നതാണോ അതോ നിരാശപ്പെടുത്തുന്നതാണോ?
താങ്കൾക്കറിയാവുന്ന പോലെ CBFC ആദ്യ ഘട്ടത്തിൽ നിർദ്ദേശിച്ചത് ഏതാണ്ട് 96 കട്ടുകളായിരുന്നു. ചില സീനുകൾ തന്നെ അവരൊഴിവാക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒപ്പം കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യാനേ പാടില്ല, വേറൊരു പേര് അത് പുനർനാമകരണം ചെയ്യണമെന്നും CBFC ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാടിൽ നിന്നും തീർച്ചയായിട്ടും അവർ പുറകോട്ട് പോയിരിക്കുന്നു. രണ്ട് സ്ഥലത്ത് അത് മ്യൂട്ട് ചെയ്യണം, പിന്നെ ജാനകിക്ക് ഒരു ഇനിഷ്യൽ ആഡ് ചെയ്യണം എന്നുള്ള ഒരു നിലപാടിലേക്ക് അവർ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആദ്യ നിലപാടുമായിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ, ഇതിൻ്റെ നിർമ്മാതാവ്, വിതരണക്കാരെ എല്ലാം നടത്തിയ ഒരു ലീഗൽ ബാറ്റിലിന് തീർച്ചയായിട്ടും ഫലമുണ്ടായിട്ടുണ്ട്. ഒപ്പം മലയാള ചലച്ചിത്ര വ്യവസായം ഒന്നടങ്കം, അത് നിർമ്മാതാക്കൾ, സാങ്കേതിക പ്രവർത്തകർ, അഭിനേതാക്കൾ എല്ലാം ഒന്നടങ്കം, ടെലിവിഷൻ മേഖലയിലെ പ്രവർത്തകർ ഉൾപ്പെടെ ഉയർത്തിയ പ്രതിഷേധ സ്വരവും അവരുടെ കാതിൽ പതിഞ്ഞിട്ടുണ്ടാവാം ഈ പുറകോട്ട് പോക്കിൽ. എന്നിരുന്നാൽ പോലും ഇവരുടെ അഫിഡവിറ്റ് നമ്മൾ ശ്രദ്ധാപൂർവം വായിക്കുകയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന ഭീഷണി എത്ര എത്ര വലുതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ഇത് ജയപരാജയങ്ങൾക്കപ്പുറം ദീർഘകാല അടിസ്ഥാനത്തിൽ ഫിലിം മേക്കേഴ്സിന് ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയിലേക്കാണ് ഇന്നത്തെ അഫിഡവിറ്റ് വിരൽ ചൂണ്ടുന്നത് എന്ന് ഞാൻ കരുതുന്നു.
Debate with Smruthy Paruthikad.